നമസ്കാരം. റഹീമിന്റെ വീഡിയോകൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ റഹീമിന് വേണ്ടിയിട്ട് വീഡിയോസുകളും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളോട് ആദ്യമേ പറയാനുള്ളത്, എൻ്റെ ഒരു പത്ത് രൂപ കൊണ്ട് എന്താകും, അല്ലെങ്കിൽ എൻ്റെ ഒരു നൂറ് രൂപ കൊണ്ട് എന്താവാനാണ് എന്നുള്ള ആ ഒരു ചിന്ത മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് എത്രയാണോ അത് നിങ്ങൾ അതിലേക്ക് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഏകദേശം മുപ്പത്തിനാല് കോടിയോളം രൂപയാണ് റഹീമിനെ രക്ഷിക്കാൻ വേണ്ടത്. അതിലേക്ക് നിങ്ങൾ നൽകുന്ന പത്തായാലും നൂറായാലും അത് എത്രയായാലും അത് വലിയ ഒരു സംഖ്യയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കാരണം പല തുള്ളി പെരുവള്ളമാണ്. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഏകദേശം പത്തൊമ്പത് കോടിയോളം രൂപയാണ് ഇപ്പോൾ നിലവിൽ ആ അക്കൗണ്ടിൽ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എല്ലാവരും പരമാവധി ഈ റഹീമിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് അതിൽ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാഷ് അയക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് അതിലൂടെ പണം അയക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് ആദ്യമേ പറയാനുള്ളത്. പിന്നെ റഹീമിന്റെ ഉമ്മയുടെ ഗൂഗിൾ പേ സ്കാനറും ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിലൂടെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് പണം അയക്കാം. ഏകദേശം ഇപ്പൊ പത്തൊമ്പത് കോടിയോളം രൂപയാണ് ആയിട്ടുള്ളത്. ഇനിയും വേണം പതിനഞ്ച് കോടിയോളം രൂപ എന്നുള്ള കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കുക. ഇനി പറയാനുള്ളത്, റഹീം എങ്ങനെ ജയിലിലായി എന്നുള്ള കാര്യം പലർക്കും അറിയാത്ത ഒരു വിഷയമാണ്. അപ്പൊ ആ ഒരു വിഷയം കൂടി ഇതിലൂടെ പറയുക എന്നുള്ളതാണ് ഉദ്ദേശം. അതായത് രണ്ടായിരത്തി ആറിലാണ് റഹീം ഹൗസ് ഡ്രൈവർ ജോലി കിട്ടിക്കൊണ്ട് സൗദി അറേബ്യയിലേക്ക് കയറി പോകുന്നത്. അവിടെ സ്പോൺസറുടെ സുഖമില്ലാത്ത അംഗവൈകല്യം ബാധിച്ച മകനെ നോക്കുക എന്നുള്ളതായിരുന്നു റഹീമിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അവനെ കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുക എന്നുള്ളത്. അതായത് മെഷീനിന്റെ സഹായത്തോട് കൂടിയിട്ട് ജീവിച്ചു പോകുന്ന സൗദി പൗരനെ നോക്കുക, അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കുക എന്നുള്ള ഡ്യൂട്ടിയിലായിരുന്നു റഹീം കയറിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു മാസം പോലും അവന് അവിടെ ജോലി ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതിനിടയിൽ ഇവനോട് സിഗ്നൽ കട്ട് ചെയ്യാൻ പറയുകയും അതുപോലെ തന്നെ അവന്റെ മുഖത്തേക്ക് തുപ്പുകയും എല്ലാം ചെയ്തപ്പോൾ അത് തടഞ്ഞപ്പോൾ റഹീമിന്റെ കൈ അറിയാതെ അവന്റെ മെഷീനിൽ തട്ടുകയും അതിനെ തുടർന്ന് സൗദി പൗരന് തൽക്ഷണം ബോധരഹിതനാവുകയും പിന്നീട് മരിക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണ് സൗദി നിയമപ്രകാരം അല്ലെങ്കിൽ അവരുടെ അന്വേഷണ പ്രകാരം റഹീം കുറ്റക്കാരനാണെന്ന് തെളിയുകയും റഹീമിനെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തിട്ടുള്ളത്. പതിനെട്ട് വർഷത്തോളമായി ഇപ്പോൾ അബ്ദുൾ റഹീം ജയിലിൽ കിടക്കാൻ തുടങ്ങിയിട്ട്, അതായത് ഒരു ജീവിതത്തിന്റെ അവൻ ജീവിച്ചതിന്റെ പകുതിയോളം ഭാഗം ഇപ്പോഴും ജയിലിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഓരോ പ്രവാസിയും സ്വന്തം കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണ് പ്രവാസ ലോകത്തേക്ക് വരുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. അപ്പൊ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചേക്കാം. ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഈ പൊന്നുമ്മയുടെ കണ്ണീര് വറ്റാൻ, ഈ പൊന്നുമ്മയുടെ മുഖത്ത് പുഞ്ചിരി പടർത്താൻ നമ്മളെ കൊണ്ട് കഴിയും. നമ്മൾ കേരള ജനത വിചാരിച്ചാൽ അത് നടക്കും, അതിൽ ഒരു മാറ്റവുമില്ല. അതിനുള്ള ഉദാഹരണമായിട്ടാണ് ഇപ്പൊ നമ്മളുടെ ഈ സോഷ്യൽ മീഡിയയിലൂടെ പല ആളുകൾ, പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് നമ്മളുടെ ബോബി ചെമ്മണ്ണൂര്, ബോബി ചെമ്മണ്ണൂര് രംഗത്തിറങ്ങിക്കൊണ്ട് യാചക വണ്ടി എന്നും പറഞ്ഞുകൊണ്ട് റഹീമിന് വേണ്ടി ജനങ്ങൾക്ക് മുൻപിൽ യാചിച്ചു കൊണ്ടിരിക്കുന്ന ആ രംഗമൊക്കെ നമ്മൾ എല്ലാവരും കാണുന്നതാണ്. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്നത് എത്രയാണോ, അത് എത്ര ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ എത്ര വലിയ തുകയാണെങ്കിലും നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ ഇതിലേക്ക് ഡൊണേറ്റ് ചെയ്യുക. റഹീമിനെ ജയിൽ മോചിതനാക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥ കേരളം എന്താണെന്നുള്ളത്, യഥാർത്ഥ കേരളത്തിലെ മലയാളികൾ എന്താണെന്നുള്ളത് ജനങ്ങൾക്ക് മുൻപിൽ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പ്രയത്നത്തിൽ പങ്കാളികളാവുക എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അത്ര മാത്രമേ പറയാനുള്ളൂ. കാരണം നിങ്ങളെ കൊണ്ട് കഴിയുന്നത് എത്രയാണോ അത് നിങ്ങൾ ഇതിലേക്ക് ഡൊണേറ്റ് ചെയ്ത് റഹീമിന്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ള ഒരൊറ്റ കാര്യം, ഒരു ഒറ്റ അപേക്ഷയുമാണ് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരും എല്ലാവരും ഇതിൽ പങ്കാളികളാവുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.